ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
പാണ്ടിക്കാട് അങ്ങാടി ജംഗ്ഷനിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്ന പശ്ചാത്തലത്തിൽ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ രംഗത്ത്. ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ഏരിയ കമ്മിറ്റി അംഗം ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഭരണസമിതിയുടെയും മഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എയുടെയും അനാസ്ഥ അവസാനിപ്പിക്കുക, പാണ്ടിക്കാട് പട്ടണത്തോടുള്ള സ്ഥലം എം എൽ എയുടെ വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തി.
ഒരേ മുന്നണിയിൽപ്പെട്ടിട്ടുള്ള മുസ്ലിം ലീഗിനോട് നേരിട്ട് തുറന്ന് സംസാരിക്കാൻ ധൈര്യമില്ലാത്ത പാണ്ടിക്കാട്ടത്തെ കോൺഗ്രസ് ഒരു സമരം ഏറ്റെടുത്ത് സി പി എമ്മിനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തെറി പറഞ്ഞുകൊണ്ട് ലീഗിനെതിരായിക്കൊണ്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുണ്ടായത്. എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ നാട്ടിൽ ചെയ്തത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന രംഗത്ത് നമ്മൾ പരിശോധിക്കാം. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ നിരവധി വരുന്ന എൽ പി സ്കൂളും ഹൈസ്കൂളും അടക്കം വരുന്ന സംവിധാനങ്ങൾ ഈ നിലയിലേക്ക്, പുരോഗതിയിലേക്ക് എത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്.
പാണ്ടിക്കാട് അങ്ങാടി ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റുകൾ ശാസ്ത്രീയമായി പുനഃസ്ഥാപിക്കുക, എം എൽ എയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ മഞ്ചേരി ബ്ലോക്ക് ട്രഷറർ കെ മുഹമ്മദ് ഫാരിസ് അധ്യക്ഷത വഹിച്ചു. Joint secretary M Babu Rahman, Sankaran Korambayil, N T Haridasan, P Ramdas, P K Shiju, N T Manudas, V Roshan, Rahim Padara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.